തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ ഇന്ന് ഏഴു ജില്ലകൾ പോളിംഗ് ബൂത്തിൽ എത്തിയിരിക്കുകയാണ്. വോട്ടെടുപ്പ് ആരംഭിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വാർഡുകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് വോട്ടെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് ഇന്ന്. തെക്കൻ ജില്ലകളിൽ എല്ലാവരും മുൻതൂക്കം അവകാശപ്പെടുന്നുണ്ട്. ശബരിമല സ്വർണപ്പാളി കേസിലാണ് congress പ്രതീക്ഷ. വികസന ക്ഷേമ പെൻഷനുകൾ വോട്ടെത്തിക്കുമെന്ന് സി പി എം കരുതുന്നു. ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി വീറോടെയാണ് bjp മത്സരം. ഏഴു ജില്ലകളിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ അവശേഷിക്കുന്ന ഏഴു ജില്ലകളിൽ ഇന്ന് വൈകുന്നേരം പരസ്യപ്രചരണം അവസാനിക്കും. വ്യാഴാഴ്ചയാണ് ഈ ജില്ലകളിൽ വോട്ടെടുപ്പ്. ശനിയാഴ്ച വോട്ടെണ്ണൽ. ആകെ മുപ്പത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴു ജില്ലകളിൽ മത്സരരംഗത്തുള്ളത്. തിരുവനന്തപുരത്ത് പോത്തൻകോട് ഡിവിഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി അമേയ പ്രസാദ് ഏക ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വിഴിഞ്ഞത്ത് വോട്ടെടുപ്പ് മാറ്റിവെച്ചു. ആദ്യഘട്ടത്തിൽ നാനൂറ്റി എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. എഴുപത്തഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിലായി ആയിരത്തി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളും ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ നൂറ്റി അറുപത്തിനാല് പേരും മത്സരിക്കുന്നു. മുപ്പത്തൊമ്പത് മുനിസിപ്പാലിറ്റികളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരും തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകളിലായി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരും മത്സരരംഗത്തുണ്ട്. മേയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബലപരീക്ഷണമായിട്ടാണ് മുന്നണികൾ കണക്കുകൂട്ടുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള ക്ഷേമ നടപടികൾ ഉയർത്തി പ്രചരണ രംഗത്ത് വികസന പ്രവർത്തനങ്ങൾ ചർച്ചയാക്കുകയാണ് ഇടതുമുന്നണി. ശബരിമല സ്വർണമോഷണം തെരഞ്ഞെടുപ്പ് വിഷയമായി യു ഡി എഫ് ഉയർത്തി കാണിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പരാതിയും പോലീസ് നടപടികളുമായിരുന്നു മറുപക്ഷം ചർച്ചയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിൽ നാനൂറ്റി എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് വാർഡുകളിലേക്കും എഴുപത്തഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ആയിരത്തി തൊണ്ണൂറ് വാർഡുകളിലേക്കും ഏഴ് ജില്ലാ പഞ്ചായത്തുകളിലെ നൂറ്റി അറുപത്തിനാല് വാർഡുകളിലേക്കും മുപ്പത്തൊമ്പത് മുനിസിപ്പാലിറ്റികളിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് വാർഡുകളിലേക്കും മൂന്ന് കോർപ്പറേഷനുകളിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് വാർഡുകളിലേക്കുമായിട്ടാണ് ഡിസംബർ ഒമ്പതിന് വോട്ടെടുപ്പ് നടത്തുന്നത്. എറണാകുളം പാമ്പക്കുട പഞ്ചായത്ത് പത്താം വാർഡായ ഓണക്കൂറിലെ congress സ്ഥാനാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. സി എസ് ബാബുവാണ് മരിച്ചത്. പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു സംഭവം.
ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് പാമ്പാക്കുട പഞ്ചായത്തിലെ പത്താം വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി മടങ്ങുമ്പോൾ ഓട്ടോ ഇടിച്ച് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ഥാനാർത്ഥി മരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ വിഴിഞ്ഞം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസ്റ്റിൻ ഫ്രാൻസിസ് ആണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവച്ചിരിക്കുകയാണ്.